തുരുത്തി നിവാസികളുടെ ദുരിതങ്ങളാണ് അസ്തമിക്കുന്നത്.
തുരുത്തിയിലെ മുന്നൂറ്റി തൊണ്ണൂറ്റി നാല് കുടുംബാംഗങ്ങൾ മുഖ്യമന്ത്രി താക്കോൽ കൊടുക്കുന്നതോടെ അവരുടെ എല്ലാം മനസ്സിൽ സുരക്ഷിതമായ ഭവനങ്ങളുടെ അവരുടെ സ്വപ്നങ്ങൾക്ക് ചിറകുവിരിക്കുകയാണ്. ഞങ്ങൾ നടത്തിയ നിരന്തരമായ റിവ്യൂവിന്റെയും ഏകോപനത്തിന്റെയും ഫലമാണിത്. ഞാനും എന്നോടൊപ്പം പ്രവർത്തിക്കുന്ന കൗൺസിലറും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ ശ്രീ ടി കെ അഷ്റഫും ഞങ്ങളുടെ സത്യപ്രതിജ്ഞ ചെയ്ത് ആദ്യം വരുന്നത് തുരുത്തിയിലാണ്. അന്ന് ഞങ്ങൾ കൊടുത്തൊരു ഉറപ്പായിരുന്നു, എന്തെല്ലാം പ്രതിസന്ധി ഉണ്ടെങ്കിലും മുടങ്ങിക്കിടന്ന ഈ ഫ്ലാറ്റുകളുടെ നിർമ്മാണം പൂർത്തീകരിക്കുമെന്ന്. ഇന്നിതാ ആ ഫ്ലാറ്റുകൾ അഭിമാനകരമായി രണ്ട് ടവറുകളിലായി, പതിമൂന്നും പതിനൊന്നും നിലകളിലുള്ള രണ്ട് ടവറുകളിലായി നിർമ്മാണം പൂർത്തീകരിച്ച് ആളുകൾക്ക് കൈമാറുകയാണ്. തീർച്ചയായും ഇത് കേരളത്തിന്റെയും കൊച്ചിയുടെയും അഭിമാന നിമിഷമാണ്. കേരളത്തിലെ മുഖ്യമന്ത്രിയുടെയും അതുപോലെ തന്നെ ഗവൺമെൻറ്റിൻ്റെയും ലൈഫ് പദ്ധതിക്ക് മാറ്റുകൂട്ടുന്ന, അതിന് തിളക്കം കൂട്ടുന്ന ഏറ്റവും വലിയ പദ്ധതി കേരളത്തിലെ ഈ ഭവന പദ്ധതിയാണ്. അവരെല്ലാവരും സന്തോഷത്തോടെ അന്തിയുറങ്ങട്ടെ. ഈ സ്ഥലം പോലും ഏറ്റവും മനോഹരമായ, കൊച്ചി കാണാൻ ആഗ്രഹിക്കുന്ന എല്ലാവരും കാണാൻ ആഗ്രഹിക്കുന്ന കാഴ്ചകൾ അവരുടെ ബെഡ്റൂമിൽ നിന്നും അവർക്ക് കാണാം, അവരുടെ ബാൽക്കണിയിൽ നിന്നും അവർക്ക് കാണാം. L N G terminal, fort കൊച്ചിയിലെ കടപ്പുറം, മനോഹരമായ കൊച്ചിയുടെ സ്ഥലങ്ങൾ. അതിനോടൊപ്പം തന്നെയാണ് ഇവിടെ നിന്ന് നോക്കിയാൽ വല്ലാർപാടത്തിന്റെ ഹാങ്ങറുകൾ കാണാം, ഗോശ്രീ പാലം കാണാം, ഹയാത്ത് കാണാം, പുതിയതായി ഞങ്ങൾ നിർമ്മാണം പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്ന കൊച്ചി നഗരസഭയുടെ ഓഫീസ് കാണാം, മറൈൻ ഡ്രൈവ് കാണാം, ഷിപ്പ്യാർഡിന്റെ ക്രെയിനുകൾ കാണാം. ചുരുക്കി പറഞ്ഞാൽ മുഴുവൻ കൊച്ചിയും തുരുത്തിയിൽ നിന്ന് നോക്കിയാൽ കാണുകയാണ്. എല്ലാവരും, എല്ലാ കുട്ടികളും, എല്ലാ അമ്മമാരും, എല്ലാ സാധാരണ മനുഷ്യരും കണ്ണു തുറന്ന് അവർ കൊച്ചി കാണട്ടെ. അവരേറ്റവും നല്ല നല്ല വായു അവർ ശ്വസിക്കട്ടെ. അവരുടെ സ്വപ്നങ്ങൾ എപ്പോഴും അവരുടെ കൂടെ ഉണ്ടാകട്ടെ. അവർ സുരക്ഷിതരായി അന്തിയുറങ്ങട്ടെ. ഇതായിരുന്നു ഞങ്ങളുടെ സ്വപ്നം. ഇതാണ് ജനങ്ങൾ ഞങ്ങളെ ഏൽപ്പിച്ചത്. ആ സ്വപ്നവും ആ ലക്ഷ്യവും ഞങ്ങൾ ചാരിതാർത്ഥ്യത്തോടെ നടപ്പിലാക്കുകയാണ്. അഭിമാനത്തോടെ നിങ്ങളുടെ കൊച്ചി മേയർ.